കാതോലിക്കേറ്റിന്റെ സ്ഥാപനം അതിനണിയറയിൽ പ്രവർത്തിച്ച, ഞാൻ ആരംഭത്തിൽ പറഞ്ഞ പോലെ പിശാച് മുട്ടയിടുന്ന സ്ഥലങ്ങളെ മനസ്സിലാക്കി ആ ഒളിവിടങ്ങളെ ഒഴിപ്പിച്ച് ഒരു പരിധിവരെ നശിപ്പിച്ച് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, സഭയുടെ പൂർണ്ണാർത്ഥതലത്തിനു വേണ്ടി കാതോലിക്കേറ്റിനെ മലങ്കര സഭയിൽ സ്ഥാപിക്കുവാൻ ബുദ്ധിപരമായി ആധ്യാത്മികപരമായും പരിശുദ്ധനായ വട്ടശ്ശേരിൽ മോർ ഗീവർഗീസ് ദിവന്നാസ്യോസ് തിരുമേനിയോട് കൂടെ നിലകൊണ്ടയാളാണ് ഔഗൻ റമ്പാച്ചൻ അല്ലെങ്കിൽ ബസേലിയോസ് ഔഗൻ ബാബ തിരുമേനി. അതോടൊപ്പം തന്നെയാണ് കാതോലിക്കായി വാഴിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം സിറിയയിൽ പോകുന്നുണ്ട്. ആഡിസാബായിലെ സമ്മേളനത്തിന് ശേഷം മർദീനിലും ഹോംസിലും ഡമസ്കസിലും ഒക്കെ പോകുന്നു. പാത്രിക്കീസ് ബാവായും ഔഗൻ ബാവ തിരുമേനിയും ഒരുമിച്ചാണ് സിറിയയിലെ പള്ളികൾ സന്ദർശിച്ചത്. ആ സന്ദർഭത്തിലാണ് മൂസലിലെ സെന്റ് തോമസ് പള്ളിയിൽ ചെല്ലുന്നു. വളരെ പുരാതനമായ പള്ളിയുടെ ഭിത്തി പള്ളിയുടെ ഭിത്തി ബലക്ഷയപ്പെട്ട അത് പുതുക്കി പണിയാൻ ശ്രമിച്ചപ്പോൾ അവിടെ മനോഹരമായ ഒരു ചെപ്പേട്, അല്ലെങ്കിൽ ഒരു ചെപ്പ്, ചെപ്പേടല്ല ചെപ്പ്, മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് അവിടുത്തെ സേവോറിയോ സക്ക മെത്രാപ്പോലീത്ത അദ്ദേഹം പരിശുദ്ധനായ ഔഗൻ ബാവ തിരുമേനിക്ക് നൽകി മൂസലിലെ സെന്റ് തോമസ് പള്ളിയിൽ നിന്ന്. അന്നേ ദിവസം തിരുമേനി അവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ചു. വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന അർപ്പിച്ച സമയത്ത് പാത്രികീസ് ബാവായും എഴുന്നള്ളി വന്ന് അദ്ദേഹം വളരെ സ്നേഹത്തോടെ സഭാ സമാധാനത്തിന്റെയും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകത്തിന്റെയും പൂർണ്ണതയ്ക്കായി മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് മൂസൽ സെന്റ് തോമസ് ദേവാലയത്തിൽ നിന്ന് പരിശുദ്ധ ഔഗൻ ബാവ തിരുമേനിയെ ഭരമേൽപ്പിച്ചു. അതാണ് ഈ കാതോലിക്കേറ്റ് അരമനയിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ്. അല്പം ചിന്തിച്ചാൽ അറിയാം അദ്ദേഹം എങ്ങനെ കാതോലിക്കേറ്റിനെ മലങ്കരയിൽ കൊണ്ടുവന്നു. അങ്ങനെ തന്നെ തന്റെ ഭക്തി ജീവിതം കൊണ്ടും ദർശനം കൊണ്ടും എഡേസായിലേക്കും അവിടെ നിന്ന് ഉറഹായിലേക്കും അവിടെ നിന്ന് പൗരസ്ത്യ കാതോലിക്കേറ്റിന്റെ ആസ്ഥാനം പല സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ പല സ്ഥലങ്ങളിലേക്ക് മാറ്റപ്പെട്ട മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഇരിക്കേണ്ട സ്ഥാനത്ത് തിരികെ കൊണ്ടുവന്ന പിതാവാണ് പരിശുദ്ധ ബസേലിയോസ് ഔഗൻ ബാവ തിരുമേനി. കാതോലിക്കേറ്റ് ഇവിടെ സ്ഥാപിച്ചതുപോലെ തന്നെ പ്രാധാന്യത്തോടെ വീക്ഷിക്കണം തോമസ് ശ്ലീഹായുടെ തിരുശേഷിപ്പും ഈ അരമനയിൽ പരിശുദ്ധനായ ഔഗൻ ബാവ സ്ഥാപിച്ചത്. അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മാർച്ചിൽ കോട്ടയം മാർ ഏലിയ കത്തീഡ്രലിനെ കാതോലിക്കായുടെ കത്തീഡ്രൽ പള്ളിയായി അദ്ദേഹം പ്രഖ്യാപിച്ചു.
ഈ വക അനുഗ്രഹകരമായ ശുശ്രൂഷകൾ പരിശുദ്ധനായ ഔഗേൻ ബാവ നിർവഹിക്കുമ്പോഴാണ് മലങ്കര സഭയിലെ സമാധാനത്തെ നശിപ്പിച്ച് മലങ്കര സഭയെ വിഭജിക്കുന്ന അതിദാരുണമായ സംഭവവും പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനിയുടെ കാലത്ത് സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നമുക്കറിയാവുന്നതുപോലെ ഇരുന്നൂറ്റി മൂന്ന് ബാർ എഴുപത് നമ്പർ കൽപ്പന യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് പരിശുദ്ധ ഔഗൻ ബാവായിക്ക് അയക്കുന്നു.